യു എയുടെ അൻപത്തിമൂന്നാമത് ദേശീയ ദിനത്തിന്റെ ഭാഗമായിട്ട് എവിടേക്കൊക്കെയാണ് അധികൃതർ സൗജന്യ പ്രവേശനം അനുവദിച്ചിട്ടുള്ളത്? ദുബായ് റണ്ണ് നാളെ നടക്കുകയാണ്. ദുബായ് റണ്ണിന്റെ ഭാഗമായിട്ട് ഷെയ്ഖ് സായിദ് റോഡ് ഏത് സമയം വരെയാണ് അടച്ചിടുക? ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിമൂന്ന്. നോക്കാം നൈറ്റ് അപ്ഡേറ്റ്സ്. Dubai ഫിറ്റ്നസ് ചലഞ്ചിന്റെ പ്രധാനപ്പെട്ട ആകർഷണങ്ങളിലൊന്നാണ് ദുബായ് റൺ. നാളെ ദുബായ് റൺ നടക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആർ ടി എ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു ദുബായ് റണ്ണിന്റെ ഭാഗമായിട്ട് ഷെയ്ഖ് സായിദ് റോഡ് അടച്ചിടുകയും മെട്രോ സമയം ദീർഘിപ്പിക്കുകയും ചെയ്യുമെന്ന്. അതുകൊണ്ട് തന്നെ നാളെ നവംബർ ഇരുപത്തിനാലിന് ഈ ഷെയ്ഖ് സായിദ് റോഡിലൂടെ യാത്ര ചെയ്യുന്ന ആളുകൾ ഇതര റൂട്ടുകൾ സ്വീകരിക്കണമെന്ന് ആർ ടി എ നിർദ്ദേശം നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ നാളെ പുലർച്ചെ മൂന്ന് മുപ്പത് മുതൽ രാത്രി പത്ത് മുപ്പത് വരെയായിരിക്കും ഷെയ്ഖ് സായിദ് റോഡ് അടച്ചിടുക. മെട്രോയുടെ സമയവും നാളെ പുലർച്ചെ മൂന്ന് മണി മുതൽ ഞായറാഴ്ച അർദ്ധരാത്രി വരെ പ്രവർത്തിക്കുമെന്നും ആർ ടി എ പറയുന്നുണ്ട്. ദുബായിൽ രണ്ട് സാലിക് ടോൾ ഗേറ്റുകൾ കൂടി നാളെ പ്രവർത്തനം ആരംഭിക്കുകയാണ്. ഇതോടുകൂടി എട്ടിൽ നിന്ന് പത്ത് എന്ന എണ്ണത്തിലേക്ക് ദുബായിലെ സാലിക് ടോൾ ഗേറ്റുകളുടെ എണ്ണം ഉയരുകയാണ്. നമ്മൾ നേരത്തെ തന്നെ വാർത്തകളിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നാളെയാണ് അതിന്റെ പ്രവർത്തനം തുടങ്ങുന്നത്. അൽക്കൈൽ റോഡിലെ ബിസിനസ് ബേ ക്രോസിംഗിലും ഷെയ്ഖ് സായിദ് റോഡിലെ അൽസഫ സൗത്തിലുമാണ് പുതിയ രണ്ട് സാലിക് ടോൾ ഗേറ്റുകൾ വരുന്നത്. ഈ ഒരു രണ്ട് സാലിക് ടോൾ ഗേറ്റുകൾ കൂടി വരുന്നതോടെ ട്രാഫിക്കിന്റെ കാര്യത്തിൽ കൂടുതൽ കാര്യക്ഷമതയുണ്ടാകും, കൂടുതൽ സുഗമമായ യാത്ര സാധ്യമാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. രാജ്യത്ത് നവംബർ ഇരുപത്തി അഞ്ച് മുതൽ ഘട്ടം ഘട്ടമായിട്ട് നടപ്പിലാക്കുന്ന പുതിയ പദ്ധതികളുടെ ഭാഗമായിട്ട് ഡ്രോൺ നിരോധനം ഭാഗികമായിട്ട് ഒഴിവാക്കുമെന്ന് ആഭ്യന്തര മന്ത്രാലയം അറിയിക്കുന്നുണ്ട്. ഈ ഡ്രോണുകൾക്ക് മാത്രമായിട്ടൊരു ഏകീകൃത പ്ലാറ്റ്ഫോമും ആരംഭിക്കും. ഇത് ഡ്രോൺ മേഖലയെ കൂടുതൽ കാര്യക്ഷമമാക്കാനും ഈ ഒരു മേഖലയെ കൂടുതൽ ശക്തിപ്പെടുത്തുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം എൻ സി എം അറിയിക്കുന്നത് പ്രകാരം ഇന്ന് പല മേഖലയിലും യു എയുടെ പല മേഖലയിലും കനത്ത മൂടൽമഞ്ഞ് അനുഭവപ്പെട്ടിട്ടുണ്ടായിരുന്നു. പ്രധാനമായിട്ടും അബുദാബിയിലാണ് ഏറ്റവും കൂടുതൽ മൂടൽമഞ്ഞ് അനുഭവപ്പെട്ടിരിക്കുന്നത്. ഈ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരുന്ന ഒരു സമയം എന്ന് പറയുന്നത് പുലർച്ചെ മൂന്ന് പതിനഞ്ച് മുതൽ രാവിലെ ഒൻപത് മുപ്പത് വരെയാണ്. തുടർന്നുള്ള ദിവസങ്ങളിലും കനത്ത മൂടൽമഞ്ഞ് തന്നെ പ്രതീക്ഷിക്കാം. പ്രത്യേകിച്ച് അബുദാബിയിലെല്ലാം വാഹനം ഓടിക്കുന്ന ആളുകൾ ജാഗ്രത പാലിക്കണം. ഈ സമയത്ത് പ്രത്യേക ശ്രദ്ധ വേണം. അതോടൊപ്പം തന്നെ ദൂരക്കാഴ്ച കുറയാനുള്ള സാധ്യതയുണ്ട്. ഈ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം. ഇലക്ട്രോണിക് ബോർഡുകളിൽ കാണുന്ന ഇലക്ട്രോണിക് ഇൻഫർമേഷൻ ബോർഡുകളിൽ കാണുന്ന മാറ്റത്തിനനുസരിച്ച്, വേഗപരിധിയുടെ മാറ്റത്തിനനുസരിച്ച് അത് നോക്കി വാഹനം ഓടിക്കണമെന്നും എൻ സി എം ഡ്രൈവർമാരോട് ആവശ്യപ്പെടുന്നുണ്ട്. യു എയുടെ അൻപത്തിമൂന്നാമത് ദേശീയ ദിനത്തിന്റെ ഭാഗമായിട്ട് ഡിസംബർ ഒന്ന് രണ്ട് തീയതികളിൽ ഷാർജ, കൽബ, ഖോർഫക്കാൻ തുടങ്ങിയിടങ്ങളിലെ എല്ലാ പൊതു മ്യൂസിയങ്ങളിലേക്കുമാണ് അധികൃതർ സൗജന്യ പ്രവേശനം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇത് ഡിസംബർ ഒന്ന് രണ്ട് തീയതികളിൽ മാത്രമായിരിക്കും. ഇനി നമ്മൾ കേരളത്തിലെ വാർത്ത പരിശോധിക്കുകയാണെങ്കിൽ ഇന്ന് പ്രധാനമായിട്ടും കേരളത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നിരുന്നു. കേരളത്തിൽ മാത്രമല്ല മഹാരാഷ്ട്രയിലും ജാർഖണ്ഡിലും ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടായിരുന്നു. അതിൽ കേരളത്തിൽ ഏറെ ഉറ്റുനോക്കിയ തെരഞ്ഞെടുപ്പായിരുന്നു ചേലക്കരയിലും പാലക്കാട് നിയമസഭാ മണ്ഡലങ്ങളിലും നടന്നത്. അവിടെ പ്രതീക്ഷിച്ചതുപോലെ തന്നെ അല്ലെങ്കിൽ കോട്ട സംരക്ഷിക്കാൻ ഇരു മുന്നണികൾക്കും സാധിച്ചു എന്നുള്ളത് തന്നെയാണ്. പ്രധാനമായിട്ടും പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ യു ഡി എഫ് പ്രതീക്ഷിച്ചതിലും ഭൂരിപക്ഷം ലഭിച്ചു എന്നുള്ളതാണ്. പ്രധാനമായിട്ടും എൻ ഡി എയുടെ ശക്തി കേന്ദ്രങ്ങളിൽ യു ഡി എഫ് ശക്തി പ്രാപിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. പതിനെണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒന്ന് വോട്ടുകൾക്ക് യു ഡി എഫിന്റെ യുവ പോരാളി രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് വിജയക്കൊടി പാറിച്ചിരിക്കുകയാണ്. ആദ്യഘട്ടത്തിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടന്നത്. പിന്നീട് തികച്ചും ഏകപക്ഷീയമായിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ വിജയിച്ച് കയറിയത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടതും ഏറെ ശ്രദ്ധേയമാണ്. അവിടെ പ്രധാനമായിട്ടും പോരാട്ടം നടന്നത് എൻ ഡി എയും യു ഡി എഫും തമ്മിൽ തന്നെയായിരുന്നു. ഇനി ചേലക്കര നിയമസഭാ മണ്ഡലത്തിലേക്ക് വരുന്ന സമയത്ത് അവിടെ കഴിഞ്ഞ ഒരു നിയമസഭാ ഇലക്ഷനിൽ നാൽപ്പതിനായിരത്തിലധികം ഭൂരിപക്ഷം ഉണ്ടായിരുന്നിടത്ത് എൽ ഡി എഫിന് അത്ര ഒരു ഭൂരിപക്ഷം ലഭിച്ചില്ലെങ്കിലും പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി ഒന്ന് വോട്ടുകൾക്ക് you are Pradeep ചേലക്കരയിൽ വിജയിച്ചു. ഇടതു കോട്ട സംരക്ഷിക്കാൻ എൽ ഡി എഫിനായി എന്നുള്ളത് തന്നെയാണ് അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. വോട്ട് ചോർച്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ കൂടി രണ്ട് തവണ തുടർച്ചയായിട്ട് അധികാരത്തിൽ വരികയും ഒരു ഭരണവിരുദ്ധ വികാരമില്ല എന്ന് ജനങ്ങൾക്കൊരു സന്ദേശം കൊടുക്കാൻ സാധിച്ചുവെന്നും ഈ ഒരു തെരഞ്ഞെടുപ്പിലൂടെ അല്ലെങ്കിൽ ചേലക്കര വിജയത്തിലൂടെ എൽ ഡി എഫ് പറഞ്ഞു വെക്കുന്നുണ്ട്. വയനാട് ലോക്സഭാ മണ്ഡലത്തിലേക്ക് വരുന്ന സമയത്ത് കഴിഞ്ഞ ഒരു ഇലക്ഷനിൽ രാഹുൽ ഗാന്ധി നേടിയതിനേക്കാൾ ഭൂരിപക്ഷം പ്രിയങ്ക ഗാന്ധി സ്വന്തമാക്കി. പക്ഷേ രണ്ടായിരത്തി പത്തൊൻപതിലെ രാഹുൽ ഗാന്ധിയുടെ ലീഡിനോട് അടുക്കാൻ പ്രിയങ്ക ഗാന്ധിക്ക് സാധിച്ചിട്ടില്ല. നാല് ലക്ഷത്തി പതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് വോട്ടിനാണ് പ്രിയങ്ക ഗാന്ധി വയനാടിൽ വെന്നിക്കൊടി പാറിച്ച് ഇന്ത്യയുടെ പാർലമെന്റിലേക്ക് എത്തുന്നത്.